എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു നമ്മുടെ സംസ്ഥാനത്ത് കറൻറ്റിൻ്റെ ഉപയോഗം സർവ്വകാല റെക്കോർഡിലേക്ക് എത്തിയിരിക്കുകയാണ് ഒരു മാസത്തെ ബില്ല് കണ്ട് നിങ്ങൾ ഞെട്ടും എന്നുള്ള കാര്യത്തിൽ ഏകദേശം ധാരണയായിട്ടുണ്ട് വൻതോതിലാണ് വൈദ്യുതി ബില്ല് പല ആളുകൾക്കും കൂടി വരാൻ വേണ്ടിയിട്ട് പോകുന്നത് വൈദ്യുതി ബില്ലിന് പുറമെ ഇന്ധനസെസ് മറ്റെല്ലാം ഉണ്ടാകും അതിന് പുറമെ പല ആളുകളും കൂടുതൽ സമയം പീക്ക് സമയങ്ങളിലെല്ലാം വൈദ്യുതി ഉപയോഗിക്കുന്നുണ്ട് അപ്പോൾ വൈദ്യുതി ചിലവ് കൂടുന്ന സമയത്ത് വൈദ്യുതി ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഈ കാര്യം ശ്രദ്ധിച്ചാൽ ഒരു പരിധി വരെ നമുക്ക് വൈദ്യുതി ബില്ല് കുറവ് വരുത്താൻ വേണ്ടി സാധിക്കും ഇല്ല എങ്കിൽ വൻതോതിലുള്ള തുക നമ്മൾ രണ്ട് മാസം കൂടുമ്പോൾ അടയ്ക്കേണ്ടി വരും അതുകൊണ്ട് തന്നെ വൈദ്യുതി ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ചെയ്യുക കാണുന്ന ഫോളോ വരാം വേനൽ കടുത്തതോടെ ഗാർഹിക വൈദ്യുതി ഉപയോഗവും കുത്തനെ ഉയർന്നിരിക്കുകയാണ് എ സിയും ഫാനും കൂളറും ഒക്കെ നിർത്താതെ പ്രവർത്തിച്ചു തുടങ്ങിയതോടെ കറണ്ട് ബില്ലും കുത്തനെ ഉയർന്നു എന്നാൽ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ വൈദ്യുതി ബില്ലിൽ കുറവ് വരുത്താൻ നമുക്ക് കഴിയും സംസ്ഥാനം കടുത്ത വൈദ്യുതി പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ചൂട് കൂടുകയും ഡാമുകളുടെ വെള്ളം വറ്റുകയും അതിനൊപ്പം ഉപയോഗം വർദ്ധിക്കുകയും ചെയ്തതോടെയാണ് ഈ പ്രതിസന്ധി ഉടലെടുത്തത് അതുകൊണ്ട് തന്നെ വൈദ്യുതി ബിൽ കുറയ്ക്കാൻ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അതിൽ ഓരോന്ന് നമുക്ക് നോക്കുകയാണ് എങ്കിൽ വൈദ്യുതി ഉപകരണങ്ങൾ വാങ്ങുമ്പോൾ നല്ല കമ്പനികളുടേത് വാങ്ങണം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം കൂടാതെ വൈദ്യുതി ഉപയോഗം കഴിഞ്ഞാൽ ലൈറ്റും ഫാനും മറ്റ് ഇലക്ട്രിക് ഉപകരണങ്ങളും ഓഫ് ചെയ്യാൻ മറക്കരുത് ഉപകരണങ്ങൾ റിമോട്ടിൽ ഓഫാക്കുന്നതിന് പകരം പ്ലഗിൽ തന്നെ ഓഫാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം അതുപോലെ വൈദ്യുതി ഉപകരണങ്ങൾ ശരിയായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം വൈദ്യുതി ഉപയോഗം ഫലപ്രദം അല്ല എങ്കിൽ കറണ്ട് ബില്ല് വർദ്ധിക്കും ഇൻവെർട്ടറുകൾ ഉപയോഗിക്കുന്ന വീടാണ് എങ്കിൽ ബാറ്ററി യഥാ ചെക്ക് ചെയ്യണം ബാറ്ററിയിൽ കപ്പാസിറ്റി ഉണ്ട് എന്നും ചാർജ് ദീർഘനേരം നിലനിൽക്കുന്നുണ്ട് എന്നും ഉറപ്പുവരുത്തണം കാലാവധി കഴിഞ്ഞ ബാറ്ററികൾ മാറ്റി സ്ഥാപിക്കണം ഇല്ല എങ്കിൽ വൈദ്യുതി ബില്ല് ഇരട്ടിയാകും അതായത് ഇൻവെർട്ടർ ബാറ്ററികൾ ബാറ്ററിയിലെ ചാർജ് കുറയുന്നതിനനുസരിച്ച് ഓട്ടോമാറ്റിക്കായി അത് ഫില്ലാകുന്നതാണ് എന്നാൽ ബാറ്ററി വീക്കാണ് എങ്കിൽ ഇല്ലാത്തപ്പോൾ മാത്രം പ്രവർത്തിച്ച് കുറയേണ്ട ബാറ്ററി വെറുതെ തന്നെ ചാർജ് കുറയുകയും റീഫില്ലാകുകയും ചെയ്യും ഒരു ദിവസം തന്നെ നാലോ അഞ്ചോ തവണ ഈ പ്രവർത്തനം ആവർത്തിക്കും അത് കറൻ്റ് ബില്ല് കുത്തനെ കൂടാൻ ഇടയാക്കും എ ഉപയോഗിക്കുന്ന ആളുകൾ ഫൈവ് സ്റ്റാർ എ തന്നെ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക എയർ കണ്ടീഷൻ സർവീസ് ചെയ്യുകയും കേടുപാടുകൾ തീർക്കുകയും ചെയ്യുക പ്രത്യേകിച്ച് വേനൽക്കാലത്ത് ഈ കാര്യം ശ്രദ്ധിക്കണം എ ഉപയോഗിക്കുമ്പോൾ തണുപ്പ് കുറവ് അനുഭവപ്പെട്ടാൽ ഉടനെ സർവീസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക പകൽ വെളിച്ചം പരമാവധി പ്രയോജനപ്പെടുത്തി ലൈറ്റുകൾ പകൽ വെളിച്ചത്തിൽ ഓഫ് ചെയ്യുക ലൈറ്റിന് എൽ ഇ ഡി ബൾബുകളും ട്യൂബുകളും മാത്രം ഉപയോഗിക്കുക ഇത് വൈദ്യുതി ചിലവ് കുറയ്ക്കുക മാത്രമല്ല എൽ ഇ ഡി ബൾബുകൾ കൂടുതൽ കാലം ഈട് നിൽക്കുകയും ചെയ്യുന്നു ബാൽക്കണി ബാത്റൂം എന്നിവിടങ്ങളിൽ ഡിം ലൈറ്റുകൾ ഉപയോഗിക്കുക ഡെക്കറേഷൻ ലൈറ്റുകൾ കൺസീൽഡ് ലൈറ്റുകൾ എന്നിവ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക ഇവ ആവശ്യത്തിന് പ്രകാശം നൽകുന്നില്ല എന്ന് മാത്രമല്ല കൂടുതൽ കറണ്ടും ഉപയോഗിക്കും ഗുണനിലവാരം ഉള്ള ഇലക്ട്രോണിക് ലഗുറേറ്റർ ഉള്ള ഫാനുകൾ ഉപയോഗിച്ചാൽ വൈദ്യുതി ലാഭിക്കാം വില കുറഞ്ഞ പഴക്കം ചെന്ന ഫാനുകൾ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുമെന്ന് മറക്കരുത് സാധാരണ ഫാനുകൾ ബി എൽ ഡി സി ഫാനുകളിലേക്ക് മാറിയാൽ അഞ്ചിലൊന്ന് വൈദ്യുതി ഉപയോഗം കുറയ്ക്കാനാകും അതുപോലെ ഭിത്തിക്കും സീലിംഗിനും ഇളം നിറത്തിലുള്ള നിറം നൽകുക കൂടുതൽ വെളിച്ചം മുറിയിൽ പ്രതിഫലിക്കുന്നതിന് ഇത് പകൽ സമയത്ത് ലൈറ്റുകൾ ഒഴിവാക്കുന്നതിനും സഹായിക്കും മാത്രമല്ല ചൂട് കുറയാനും ഇത് കാരണമാകും മുറികൾക്ക് മികച്ച വെന്റിലേഷൻ നൽകുക അങ്ങനെയാണ് എങ്കിൽ എ സി ലൈറ്റുകൾ എന്നിവ ഉപയോഗം പരമാവധി കുറയ്ക്കാനാകും വെള്ളം പമ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മോട്ടോറും വി എൽ ഡി സിയിലേക്ക് മാറാൻ കഴിയുമെങ്കിൽ മാറുക കേടായ പൈപ്പിലൂടെ വെള്ളം ചോരുന്നത് വാട്ടർ ടാങ്കിലെ വെള്ളം വേഗത്തിൽ തീരാൻ കാരണമാകും ഇതുമൂലം ഇടക്കിടെ ടാങ്കിലെ വെള്ളം അടിക്കേണ്ടി വരുന്നത് വൈദ്യുതി ബിൽ കൂട്ടും വയറിങ്ങിന് നല്ല രീതിയിലുള്ള വയറുകൾ ഉപയോഗിക്കുന്നത് വൈദ്യുതി നഷ്ടം കുറയ്ക്കാൻ ഇടയാക്കും ലാബ് ഷെയ്ഡ് ബൾബുകൾ തുടങ്ങിയവ ഇടയ്ക്കിടെ തുടച്ച് വൃത്തിയാക്കി ഇടുന്നത് കൂടുതൽ പ്രകാശം ലഭിക്കാൻ ഇടയാക്കും ഫ്രിഡ്ജുകൾ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത് പീക്ക് സമയങ്ങളിൽ ഫ്രിഡ്ജുകൾ ഓഫാക്കി ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക ഫ്രിഡ്ജിൻ്റെ റബ്ബർ ബീഡിംഗ് കേടി വന്നിട്ടുണ്ട് എങ്കിൽ അത് മാറ്റിസ്ഥാപിക്കുക ഫ്രിഡ്ജ് അടഞ്ഞിരിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക ഫ്രിഡ്ജിന് ചുറ്റും വായു സഞ്ചാരം ഉറപ്പാക്കുക അതുകൊണ്ട് തന്നെ ഭിത്തിയിൽ നിന്നും നാലിൻ്റെങ്കിലും ഫ്രിഡ്ജ് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക ഫ്രിഡ്ജിൽ സാധനങ്ങൾ അടുക്കും ചിട്ടിയോടുകൂടി വെക്കുക ഇടയ്ക്കിടെ ഫ്രിഡ്ജ് തുറക്കുന്നത് വൈദ്യുതി നഷ്ടം കൂടുതലാക്കും ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന ആഹാര സാധനങ്ങൾ അടച്ചു മാത്രം വെക്കുക ഫ്രീസറിൽ ഐസ് കട്ട പിടിച്ചിട്ടുണ്ട് എങ്കിൽ അത് വൃത്തിയാക്കി ഫ്രിഡ്ജ് ഇടക്ക് റീഫ്രോസ് ചെയ്യുക ഫ്രിഡ്ജിലുള്ള സാധനങ്ങൾക്കനുസരിച്ച് ഫ്രിഡ്ജിൻ്റെ തെർമോസ്റ്റാറ്റ് ക്രമീകരിക്കുക ഒരു കുടുംബത്തിന് ആവശ്യമുള്ള വലിപ്പത്തിലുള്ള ഫ്രിഡ്ജ് മാത്രം ഉപയോഗിക്കുക ഫൈവ് സ്റ്റാർ തന്നെ വാങ്ങുമ്പോൾ തിരഞ്ഞെടുക്കുക വസ്ത്രങ്ങൾ അയൺ ചെയ്യുമ്പോൾ വീട്ടിലെ എല്ലാവരുടെയും ഒരുമിച്ച് അയൺ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അത് രാത്രി കാലങ്ങളിലും പീക്ക് സമയങ്ങളിലും അയൺ ചെയ്യുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക ഇ സി കുക്കറുകളുടെ ഉപയോഗം പീക്ക് സമയങ്ങളിൽ പൂർണ്ണമായും ഒഴിവാക്കുക പീക്ക് സമയങ്ങളിൽ ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് അധിക ചാർജ് നൽകേണ്ടി വരും എന്നുള്ള കാര്യം ഓർക്കുക വൈകുന്നേരം ആറേ മുപ്പത് മുതൽ രാത്രി പതിനൊന്ന് മണിവരെയാണ് പീക്ക് സമയം എന്ന് അറിയപ്പെടുന്നത് ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ വീട്ടിലെ വൈദ്യുതി ഉപയോഗം നോക്കി മനസ്സിലാക്കേണ്ടതും അത്യാവശ്യമാണ് ഈ കാര്യം ശ്രദ്ധിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ വീട്ടിലെ വൈദ്യുതി ബിൽ ഇപ്പോൾ വരുന്നതിനേക്കാൾ പകുതി ആകും എന്നുള്ള കാര്യം തീർച്ചയാണ് ഇക്കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ വൈദ്യുതി ബിൽ വരുന്ന മാറ്റം കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടും പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്നും ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മറ്റൊരു